One pound car boot sale ഈ ഞായറാഴ്ച. അറിയേണ്ട വിശേഷങ്ങൾ. ഏത് item എടുത്താലും വൺ പൗണ്ട് മാത്രം. നോർവിച്ച് അടുത്താണ് കേട്ടോ ഈ ഒരു ജമ്പിൾ സെയിൽ നടക്കുന്നത്. ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന സൺഡേ ആണ് ഈ സംഭവം നടക്കാൻ പോകുന്നത്. പരമ്പരാഗത ജമ്പിൾ സെയിൽ എന്നത് ഒരു കമ്മ്യൂണിറ്റി ഫണ്ട് റേസിംഗ് പരിപാടിയാണ്. അവിടെ സെക്കൻഡ് ഹാൻഡും ഭാഗ്യമുണ്ടെങ്കിൽ പുതിയ തരം സാധനങ്ങളും നമുക്ക് ലഭിക്കും, അതും വൺ പൗണ്ടിന്. ഇതിൽ ഡ്രസ്സ് ഉണ്ടാവാം, ഷൂസ് ഉണ്ടാവാം, ബുക്സ് ഉണ്ടാവാം, ഗാർഹിക സാധനങ്ങളുണ്ടാവാം, പിന്നെ കളക്റ്റിബിളായ പല ഐറ്റംസും ഉണ്ടാവാം. ജനങ്ങൾ സംഭാവനയായി കൊടുക്കുന്ന ഐറ്റംസ് ആവും ഇതിൽ സെയിൽ ചെയ്യുക. പിന്നെ പുതിയത് കിട്ടുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഒരുപക്ഷെ പുതിയത് ഉണ്ടായി എന്ന് തന്നെ വരില്ല, ഒരുപക്ഷെ മിക്ക സാധനങ്ങളും പുതിയതുമാവാം. ഒന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ബ്രിട്ടീഷുകാരൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ജമ്പിൾ സെയിലിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടയും, അതല്ലെങ്കിൽ ഒരു പുതിയൊരു അനുഭവമായി ഞാനിതിനെ കാണും. ഏതായാലും വർഷങ്ങളായി നടത്തിവരുന്ന ഈ ഒരു ജമ്പിൾ സെയിൽ കാണുവാനായിട്ട് നിരവധി ആളുകളാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അത്ര നല്ല കാർബൂട്ട് സെയിൽ തന്നെയായിരിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ജമ്പിൾ സെയിലല്ല, ഇത് നോർമൽ കാർബൂട്ട് സെയിലാണ്. ജമ്പിൾ സെയിലിൽ വൺ പൗണ്ടിനാണ് അവർ സാധനങ്ങൾ വിൽക്കുക. എൻ ആർ കോഡ് എന്നത് N R twelve eight D U എന്നതും ബ്രോഡ്ലാൻഡ് കമ്മ്യൂണിറ്റി സെൻറ്ററിലാണ് ഈ ഒരു ജമ്പിൾ സെയിൽ നടക്കുവാൻ പോകുന്നത്. സ്റ്റാർട്ടിംഗ് ടൈം എന്നത് ടെൻ എ എം ആണ്. ത്രീ പി എം ക്ലോസ് ആവുകയും ചെയ്യും. ഒരുപക്ഷെ അതിന് മുന്നേയും ക്ലോസ് ആവാം. ഒന്നുകൂടി ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഞാൻ ഈ ഒരു ജമ്പിൾ സെയിലിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എനിക്ക് അവിടെ ചെന്നാൽ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ.